ടി വി റിമോട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. ഇന്ന് ടി വി ഇല്ലാത്ത വീടുകളില്ല. ടി വിയുടെ ആവിർഭാവത്തോടെയാണ് അതിന്റെ കൂടെ Remote control എന്ന മറ്റൊരു ഉപകരണത്തെ കൂടി ജനങ്ങൾ കണ്ടു. പ്രോഗ്രാം ചാനലുകൾ മാറ്റാനും ശബ്ദം കൂട്ടുന്നതിനും കുറയ്ക്കുന്നതിനുമെല്ലാം ടി വിയുടെ അടുത്തേക്ക് പോകേണ്ടി വന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും Remote കൺട്രോളിലേക്കുള്ള മാറ്റം വളരെ പെട്ടെന്നാണുണ്ടായത്. Remote കൺട്രോളുകൾ വന്നതോടെ ചില ആളുകളും പലതരത്തിലുള്ള രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ ടി വിയുടെ ശബ്ദമോ മറ്റോ കുറയ്ക്കുന്നതിനായി ആളുകൾ എഴുന്നേറ്റു പോയിരുന്നു. എന്നാൽ റിമോട്ട് എത്തിയതോടെ ഇരുന്നിടത്തു നിന്നും എഴുന്നേൽക്കാത്തതുമൂലം ആളുകളുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുമെന്നും ഷുഗർ പോലുള്ള അസുഖങ്ങൾക്ക് കാരണമാകുമെന്നും ചില പഠനങ്ങൾ വ്യക്തമാക്കുന്നു. നമ്മൾ ജിമ്മിൽ പോയി പലതരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യാറുണ്ട്. എന്നിരുന്നാലും തുടർച്ചയായി ഇരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ലെന്നും പഠനങ്ങളിൽ വ്യക്തമാക്കുന്നു. എത്ര തവണ എഴുന്നേൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്നുവോ അത്രത്തോളം ആരോഗ്യത്തിന് ഗുണപ്രധാനമായ മറ്റൊരു വ്യായാമം ഇല്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇത്തരത്തിൽ ചെയ്യുന്നതുമൂലം ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും പലതരത്തിലുള്ള അസുഖങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Health and glow.